നമസ്കാരം. റംസാൻ കാലത്ത് ഗാസയിൽ നടത്തുന്ന വ്യോമാക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ട് india ഇസ്രായേലിലേക്ക് ഒരു ദൂതനെ അയച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയിരുന്നു. വിശുദ്ധ മാസത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന് പകരം സമാധാനം നിലനിർത്താനാണ് താൻ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനെ കേരളത്തിലെ ചില മാധ്യമങ്ങളും modi വിരുദ്ധരും പരിഹസിച്ച് പുച്ഛിക്കുകയും ട്രോൾ ചെയ്യുകയുമാണ്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി കാണുന്ന വീഡിയോ മാർച്ച് 14-ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നടത്തിയ പത്രസമ്മേളനമാണ്.
There is a context to it. As you are aware, Prime Minister himself is invested and is keen to promote peace and stability in the region. He has been in touch with several Arab leaders in this connection. NSA's visit to Israel, which took place at the onset of the holy month of Ramadan, carries forward these efforts. NSA called on the Israeli Prime Minister. He also met with his Israeli counterpart, and he also met several other senior leaders and discussed developments in Gaza. He emphasized on the delivery of humanitarian aid and assistance and discussed steps being taken or undertaken for the release of hostages. So that is.
ഇതിൽ പ്രധാനമായും പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൗത്യവുമായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തന്നെ നേരിട്ട് ഇസ്രയേലിൽ എത്തി israel പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരമാണ്. ഈ ദൗത്യത്തെക്കുറിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരാമർശിക്കുകയും അന്ധമായ modi വിരോധം പുലർത്തുന്നവർ അത് മോദിയുടെ തള്ളലായി പരിഹസിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള സ്വീകാര്യതയും israel പ്രധാനമന്ത്രിയുമായി മോഡിക്കുള്ള അടുപ്പവുമൊക്കെ പലപ്പോഴും ചർച്ചയായിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും modi പുലർത്തുന്ന ബന്ധം. സൗഹൃദ രാജ്യങ്ങൾ പരസ്പരം തമ്മിൽ ഒരു ധാരണയിൽ കൂടിയൊക്കെയാവും പോകുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലിന് ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ india ആയുധങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട് എന്നതുകൂടി ഓർക്കുമ്പോൾ ബന്ധത്തിൻ്റെ വ്യാപ്തി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതിൻ്റെ സത്യാവസ്ഥ എന്നത് റംസാൻ മാസത്തിൽ ഗസയിൽ സ്ഫോടനങ്ങൾ നടത്തരുതെന്ന് israel പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാനും കാണാനും വിശദീകരിക്കാനും ഞാൻ എൻ്റെ പ്രത്യേക ദൂതനെ ഇസ്രയേലിലേക്ക് അയച്ചുവെന്നും അവർ അത് പിന്തുടരാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നും നരേന്ദ്രമോദി പ്രസംഗിച്ചത് സത്യസന്ധമായി പ്രവർത്തിച്ച കാര്യമാണ്. ആ ദൂതൻ സാക്ഷാൽ അജിത് ഡോവൽ തന്നെയായിരുന്നു. മാർച്ച് 11-നാണ് അജിത് ഡോവൽ ഇസ്രയേലിൽ മോദിയുടെ ദൗത്യവുമായി എത്തിയത്. നിങ്ങൾക്ക് പുച്ഛിക്കാം, പരിഹസിക്കാം, ട്രോൾ ചെയ്യാം. പ്രത്യേകിച്ച് കേരളത്തിലെ modi വിരോധികൾക്ക് ബാക്കി മണ്ടന്മാരായ modi വിരോധികളെ കൂടി ഇക്കാര്യം പറഞ്ഞ് സന്തോഷിപ്പിക്കാം. പക്ഷേ മോദിയെ വിശ്വസിക്കുന്ന, മോദിയുടെ കഴിവിൽ വിശ്വസിക്കുന്ന ഒരു ജനത ഇന്ത്യയിൽ ഉണ്ട് എന്നത് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ മോദിയുടെ കഴിവിനെ വിശ്വസിക്കുന്നുണ്ടോ? modi പറഞ്ഞത് ശരിയാണോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.